Hi guys, welcome back to new video. ഇത് ഇന്നലെ ഷൂട്ട് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ ഇന്നലെ വീഡിയോ എടുക്കാൻ പോയിട്ട് മൈൻഡ് ഫുള്ള് ഡൗൺ ആയിരുന്നു ഗൈസ്. പണ്ടാരും പറഞ്ഞ പോലെ ബ്ലാസ്റ്റേഴ്സ് ആരാധകനായി ഇരിക്കാൻ ഇച്ചിരി മനക്കെട്ടിയൊന്നും പോരാ. യെസ്, നമ്മൾ ബാംഗ്ലൂരിനെതിരെ പരാജയപ്പെട്ടു. അതും 4-2-ന്റെ തോൽവി. ശ്രീകണ്ഠീരവയിൽ ജയിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം ഒരു സമനിലയെങ്കിലും നേടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ കളി കാണാൻ വേണ്ടിയിരുന്നത്. അട്ടർ ഡിസപ്പോയിൻമെന്റ് എന്ന് തന്നെ ആദ്യമേ പറയട്ടെ. ഈ ഒരു മത്സരത്തെ നമ്മൾ സമീപിക്കേണ്ട രീതിയിലൊന്നുമല്ല നമ്മൾ സമീപിച്ചത്. നമുക്കറിയാം ഈ ഒരു മത്സരത്തിന് ശേഷം നമ്മൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ലോസുകളും. ബാംഗ്ലൂരിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആ മത്സരം വിജയിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു, ഞാൻ പ്രീ മാച്ച് അനാലിസിസ് വീഡിയോയിൽ പറഞ്ഞ പോലെ. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് അവിടെ കളിച്ചത് what lazy ഗെയിമായിരുന്നു. ഈ ഒരു സീസണിൽ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ലേസിനെസ്, അതിന് നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത് എന്ന് ചോദിക്കുന്ന പല ആരാധകരുമുണ്ട്. ഞാൻ ആദ്യത്തെ എൻ്റെ ഒരു വീഡിയോ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, അതിനകത്ത് ഞാനൊരു കൃത്യമായിട്ടൊരു പോയിന്റ് ഓഫ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റീസെന്റ് ആയിട്ടുള്ള മത്സരങ്ങളിലെല്ലാം നമ്മൾ കാണുന്ന കാര്യം. ഞാൻ പറഞ്ഞായിരുന്നു Mikael Stahre ഒരു കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല. അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് പ്രൊഫഷനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, is not good for us എന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട് എടുത്ത് കാണുന്നവർക്കറിയാം. പക്ഷെ അന്ന് എല്ലാവരും പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇവാൻ വുക്കുമനോവിച്ച് എന്ന് പറഞ്ഞൊരു ഇമോഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ്. യെസ്, ഓഫ് കോഴ്സ് ആശാൻ ഒരു ഇമോഷൻ തന്നെയാണ്. ബട്ട് സ്റ്റിൽ ആ ഇമോഷനിൽ മാത്രം നിന്ന് സംസാരിച്ചതല്ല. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മുന്നിലുള്ള 3 സീസണുകൾ, അതായത് ഇവാൻ വുക്കുമനോവിച്ചിന്റെ കീഴിൽ കളിച്ച 3 സീസണുകൾ, അതിനകത്ത് ആദ്യത്തെ സീസണാണ് ഏറ്റവും ബെസ്റ്റ് സീസൺ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വന്ന 2 സീസണുകളിൽ ഭേദപ്പെട്ട പ്രകടനം, ഭേദപ്പെട്ട പ്രകടനം എന്നല്ല, ഈ സീസണെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അബ്സല്യൂട്ട്ലി വണ്ടർഫുൾ സീസൺസ് ആയിരുന്നു കഴിഞ്ഞ 2 സീസൺസ്.
കുറേ ആൾക്കാർ വന്ന് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mikael Stahre എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര സംഭവമാണ്. ഞാൻ പറയുന്ന ഒരാളെ നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. ഇപ്പം എനിക്കും ഞാൻ ചെയ്തതിനകത്ത് എന്ത് എന്ന് ചോദിക്കുന്നവർ, ഇപ്പം 2 മാച്ച് കഴിഞ്ഞ് 3 മാച്ച്, പക്ഷെ മാച്ചിൻ്റെ ഒരു ഇതല്ല, ഓരോ കോച്ചുമാർ ഓരോ ടീമിനെ സമീപിക്കുന്ന ഒരു അപ്രോച്ചുകളുണ്ട്, അതുപോലെ തന്നെ ഓരോ മാച്ചുകളെ സമീപിക്കുന്ന അപ്രോച്ചുകളുണ്ട്, അതുപോലെ അവരുടെ ഫീൽഡിലുള്ള ഒരു പെർഫോമൻസ് ബേസ്, അവരുടെ കമാൻഡിങ് കപ്പാസിറ്റി, അതൊക്കെ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് Mikael Stahre is not good for Kerala Blasters എന്ന്. ഇത് നമ്മൾ ഓരോ മത്സരങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല ഇപ്പം എന്താണ് കോച്ചിൻ്റെ ഒരു ടാക്ടിക്സ് എബൌട്ട് the match അല്ലെ എബൌട്ട് the team. ഇപ്പം മുംബൈക്കെതിരായിട്ടുള്ള ഒരു മത്സരത്തിന് മുന്നേ Mikael Stahre മുംബൈയിൽ പോയിട്ട് അവരുടെ മാച്ച് അനാലിസിസ് കാര്യങ്ങളൊക്കെ നടത്തി ഭയങ്കര ഒരു പ്രീ മാച്ച് ഭയങ്കര ഒരു എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് മുംബൈക്കെതിരെ കളിച്ച മത്സരം കണ്ടവർക്കറിയാം, not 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 ഇതേ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കും തോന്നിയിട്ടില്ല. ഇദ്ദേഹം ഇത്രയും കാലം കളിപ്പിച്ചിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പാസ് നേരെ നോവയ്ക്ക് കൊടുക്കുക, നോവ എന്തെങ്കിലും ചെയ്യട്ടെ, നോവ ജീസസിന് ഒരു അസിസ്റ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പിന്നെ നോവ സിംഗിളായിട്ട് ഷോട്ട് എടുക്കുകയോ എന്തെങ്കിലും നോവയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, നോവയിലേക്ക് ബോൾ എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു. അതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പൊതുവെയുള്ള സ്ട്രാറ്റജി. അതിന് വിപരീതമായിട്ടൊരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കളിച്ചിട്ടുണ്ട്, കാര്യം നോവ കളിക്കാത്ത മത്സരങ്ങളിൽ മാത്രം. ഇവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ. കാര്യം ഓരോ മത്സരത്തെ അപ്രോച്ച് ചെയ്യേണ്ട രീതിയിലല്ല ബ്ലാസ്റ്റേഴ്സ് അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ബാംഗ്ലൂരു എതിരായിട്ടുള്ള മത്സരത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിനെതിരെ ഞാൻ വിചാരിച്ച ഒരു ലൈനപ്പ്, ഞാൻ പ്രീ മാച്ച് അനാലിസിസ് വീഡിയോയിനകത്ത് പറഞ്ഞ ഒരു ലൈനപ്പിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിരിക്കുന്നത്. കോഫും സന്ദീപും ഫസ്റ്റ് ഇലവനിൽ വന്നു, നല്ലത്. പക്ഷെ അതിനുശേഷം ഡിഫൻസിൽ വരുത്തിയ കുറെ ഇറേഴ്സ് ഉണ്ട്. അതെനിക്ക് ഡിഫൻസീവ് ഇററായിട്ട് തോന്നിയിട്ടില്ല, അതൊരു ടാക്ടിക്സിന്റെ പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ബാംഗ്ലൂരിന്റെ സ്പീഡി അറ്റാക്കുകൾക്ക് നേരെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വജ്രായുധങ്ങളില്ലായിരുന്നു നമുക്ക്. രണ്ടാം ഹാഫിൽ കേരളം തകർത്ത് കളിച്ചു, നിരാശകളെല്ലാം മാറ്റി എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഒരു 40 വയസ്സുകാരനാണ് അവിടെ ഹാട്രിക് നേടിയിരിക്കുന്നത്, സുനിൽ ഛേത്രി. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗോള് നമുക്കെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, സന്ദീപ് സിംഗിന് ഈസിയായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളായിരുന്നു. അതാണ് സുനിൽ ഛേത്രി ഹെഡ് ചെയ്ത് ഗോളിട്ടത്.
രണ്ടാമത്തെ ഗോളിന്റെ കാര്യം ഞാൻ പറയണ്ട, അത് നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തനത് ശൈലി അതാണ്, ആ വിങ്ങിലൂടെ എടുത്ത് ഗോളടിക്കുക. ഇവിടെ എന്താണ് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് പ്ലേയേഴ്സിന് കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമില്ലായ്മ തന്നെയാണ് ഇവിടെ എടുത്ത് പറയേണ്ടത്. ഇനി നമുക്ക് ആഫ്റ്റർ മാച്ചിലേക്ക് വരാം. ബിഫോർ മാച്ചും നമ്മൾ പ്രസന്റ് മാച്ചും പറഞ്ഞു. ഇനി നമുക്ക് ആഫ്റ്റർ മാച്ചിലേക്ക് വരാം. ആഫ്റ്റർ മാച്ചിൽ അദ്ദേഹം Mikael Stahre പറഞ്ഞൊരു പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ ഒരു മത്സരത്തിൽ സംതൃപ്തനല്ല, പക്ഷേ എൻ്റെ ടീമിനെ ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട്, അവരെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തത് ഈ മത്സരത്തെ എന്ന്. ഇതിന് എന്താണ് കോച്ചിന്റെ ഒരു അഭിമാനം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ 4-2 തോറ്റത്. നമ്മളുടെ ചിരവൈരികൾ എന്നൊക്കെ പറയാവുന്ന ബാംഗ്ലൂരു FC-ക്കെതിരെയാണ് തോറ്റത്. അതുപോലെ നമുക്കിതൊരു do or die മാച്ചായിരുന്നു, അവിടെയാണ് തോറ്റത്. അതിനുശേഷം അദ്ദേഹം പിന്നെ ബസ്സിലിരുന്നൊരു ഷോട്ട് നമ്മൾ കണ്ടായിരുന്നു, വളരെ നിരാശനായിട്ട്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയൊരു വീഴ്ചകൾ നമ്മളെപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. കാര്യം നമുക്ക് വേണ്ട രീതിയിലുള്ള പ്ലേയേഴ്സ് ഇല്ല. അത് സ്വാഭാവികമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പൊ 11 സീസൺ എടുത്ത് നോക്കിയാലും ആ ഒരു പോരായ്മ എപ്പോഴും ഉണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് പേര് ഇപ്പം എവിടെയാന്ന് പോലും അറിഞ്ഞൂടാ. ഇഷാൻ പണ്ഡിത ഇവിടെയുള്ള ഒരു കളിക്കാരനാണ്. കുറച്ച് മത്സരങ്ങളായിട്ട് ഐമൻ അസർ ഇവരൊന്നും കാണാനില്ല. പ്രബീർദാസ് കുറെ നാളുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ മത്സരത്തിൽ സബായിട്ട് ഇറങ്ങിയത്. അങ്ങനെ കുറേയേറെ താരങ്ങൾ, വരി വരിയായിട്ട് താരങ്ങളെ നമുക്ക് കാണാനില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. What disappointing. ഇതിനൊരു പ്രതിവിധിയായിട്ട് ഇപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു കോച്ചിനെ സൈൻ ചെയ്യാൻ വേണ്ടിയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ആലോചിക്കുന്നത്, പുതിയൊരു കോച്ച്. ഇവിടെ ഇവാൻ വുക്കോമനോവിച്ച് ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്നുണ്ട് ആരാധകർ. പക്ഷെ അതൊരു പോസിബിലിറ്റി വളരെ കുറവാണ് ആ ഒരു കാര്യത്തിൽ. നമ്മൾ അറ്റ്ലാസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, മാനേജ്മെന്റിന് ഇവാൻ വുക്കോമനോവിച്ചിനെ നിലനിർത്തുന്നതിൽ ഒരു താല്പര്യമില്ലാത്ത ഒരു മാനേജ്മെന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവർ റിസ്ക് എടുത്ത് കൊണ്ടുവരുമോ എന്ന കാര്യത്തിൽ അറിഞ്ഞൂടാ. ഇവാൻ ഈ ഒരു ടീമിനെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നടക്കുമായിരിക്കും. കാര്യം നോവ സദോയിനെ കൊണ്ടുവന്നത് ഇവാൻ വുക്കോമനോവിച്ചിന്റെ പ്ലാനിന്റെ ഭാഗമായിട്ടാണെന്നാണ് അറിഞ്ഞത്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഒരു പ്ലെയറാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ജിസൂസ് ജിമിനസും അത്യാവശ്യം അഡാപ്റ്റബിൾ ആണ് പ്ലെയർ. പിന്നെ പെപ്ര ഓഫ് കോഴ്സ്. അതുകൊണ്ട് തന്നെ ഇവാൻ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ച് അദ്ദേഹത്തിന് കൺട്രോളബിൾ ആയിരിക്കും. കാര്യം പ്ലെയേഴ്സിനെയൊക്കെ മുൻകൂട്ടി അറിയാവുന്ന ഒരു പരിശീലകനാണ്. അപ്പം വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷെ മാനേജ്മെന്റ് കൊണ്ടുവരുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത്.
Mikael സ്റ്റാറയ്ക്ക് ഒരു അവസരം ഇനി കൊടുക്കുമോ എന്ന കാര്യത്തിൽ അപ് ടു മാനേജ്മെന്റ് ആണ്. കാര്യം ഇപ്പൊ നമ്മൾ ഒന്നാഞ്ഞ് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ആറാമത്തെ സ്ലോട്ടെങ്കിലും ഉറപ്പിക്കാം. കാര്യം ആറിലൊന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേ ഓഫിൽ നമുക്ക് കയറാം, പിന്നെ അറിയാലോ. അതുകൊണ്ട് തന്നെ എല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ കയ്യിലാണ്. അവർ ഡിസിഷൻ എടുക്കും, ആരാധകർ അടിമകളെ പോലെ അത് നെഞ്ചോട് ചേർക്കും. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഇതിൽ കളിക്കുന്ന പ്ലേയേഴ്സിനോടാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം പ്ലേയേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, കഴിഞ്ഞ മത്സരത്തിൽ ബാംഗ്ലൂരു FC-ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ എത്ര കാണികളാണ് അവിടെ എത്തിയത്? ഒരു ഹോം ഗ്രൗണ്ടിന് സമാന രീതിയിലേക്ക് ആ ഒരു സ്റ്റേഡിയത്തെ മാറ്റാൻ എത്ര എഫേർട്ട് എടുത്ത, എത്രയോ ദിവസത്തെ പണിയും സമയവും എല്ലാം കളഞ്ഞിട്ട് അവിടെ വന്ന് നിൽക്കുന്ന എത്രയോ ആരാധകരുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ കളിച്ചു എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കുക. That's it. പിന്നെ വിപിൻ മോഹന് പരിക്കാണ്. അദ്ദേഹത്തിന്റെ പരിക്ക് എത്രമാത്രം ഗുരുതരമാണെന്ന് വരും ദിവസങ്ങളിൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുറ പോലെ വീഡിയോസ് വരുന്നുണ്ട്, ഫോട്ടോസ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേജുകളിൽ. അതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സും വരുന്നുണ്ട്, നല്ല നല്ല കമന്റ്സുകൾ, അതൊക്കെ എടുത്ത് കാണുക. ഓക്കെ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.